ഹായ് ഹലോ, ഇന്ന് നമുക്ക് നേന്ത്രപ്പഴം വെച്ചുകൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന രണ്ട് സ്നാക്കിൻ്റെ റെസിപ്പി കണ്ടാലോ. ആദ്യത്തെ റെസിപ്പി നേന്ത്രപ്പഴവും സേമിയയും ഒക്കെ വെച്ചുകൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരത്തിൻ്റേതാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് നാല് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂണോളം വാനില എസൻസും അഞ്ച് ടേബിൾ സ്പൂണ് പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കുക കേട്ടോ. പഞ്ചസാര ഫുള്ളായിട്ട് അലിഞ്ഞ് വരണം കേട്ടോ. ആ രീതിയിൽ നമ്മൾ മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഒരു പിടി ബദാം ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. നമുക്കിഷ്ടമുള്ള നട്ട്സ് ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം രണ്ട് നേന്ത്രപ്പഴം ചെറുതായി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. പഴം ഈ രീതിയിലൊക്കെ ആയി തുടങ്ങിയാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വയ്ക്കുക. അതിനുശേഷം ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് അര കപ്പ് സേമിയ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ വറുത്ത സേമിയാണ് എടുത്തിരിക്കുന്നത്. ഇനി വറുക്കാത്ത സേമിയ ആണെന്നുണ്ടെങ്കിൽ ഒന്നങ്ങ് വറുത്തിട്ട് വേണം പാലൊഴിച്ച് കൊടുക്കാനായിട്ട്. അതിനുശേഷം അര കപ്പ് പാലൊഴിച്ച് കൊടുത്തിട്ട് സേമിയ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അങ്ങനെ സേമിയ ഒക്കെ ദാ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾ പഴം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം സേമിയ ഒന്നങ്ങ് ചൂടാറി കഴിഞ്ഞാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ.
ഇനി ഇതെല്ലാം
പാടൊന്ന് മിക്സ് ചെയ്യുക. ഇത് നമ്മൾ കായ്പോള ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ. അതിലേക്ക് സേമിയ ചേർത്ത് കൊടുക്കണമെന്ന് മാത്രം. ഇനി നമുക്കൊരു പാനിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് ഈ കൂട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഇത് അടച്ച് മൂടി വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുക. അങ്ങനെ അത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇനി നമുക്ക് അടുത്ത റെസിപ്പി എങ്ങനെ തയ്യാറാക്കണം നോക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് രണ്ട് ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ബദാമൊന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമുക്കിഷ്ടമുള്ള നട്ട്സ് ചേർത്ത് കൊടുക്കുക. അങ്ങനെ ബദാം ഒന്ന് പൊട്ടി തുടങ്ങി കഴിഞ്ഞാൽ നമുക്കിത് മാറ്റി വയ്ക്കാം കേട്ടോ.
ഇനി ഇതിലേക്ക് ഒരു പിടി മുന്തിരി ചേർത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ മുന്തിരിയും ഫ്രൈ ചെയ്തെടുത്തിട്ട് മാറ്റി വയ്ക്കുക. ഇനി ഇതിലേക്ക് ഒരു പഴം ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതേ നെയ്യിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പഴം ഒന്ന് നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അങ്ങനെ അത് പഴം നല്ല പോലെ ഫ്രൈ ആയി തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഈ പാനിലേക്ക് തന്നെ ഒരു ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് റവ നല്ല പോലെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. റവയുടെ കളറൊക്കെ ചേഞ്ചായി തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. ഇനി ഇതൊരു ബൗളിലേക്ക് ഈ റവ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഈ റവയിലേക്ക് ഒരു കപ്പ് പാല് ചേർത്ത് കൊടുത്തിട്ടൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. ഒരു പത്ത് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. അപ്പോൾ റവയൊക്കെ നല്ലപോലെ തന്നെ കുതിർന്ന് കിട്ടും. അങ്ങനെ അത് പത്ത് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ റവയൊക്കെ നല്ലപോലെ തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു മുക്കാൽ കപ്പോളം പാൽ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ ഇത് സെറ്റ് ചെയ്യണത് ആ പാത്രത്തിലേക്ക് നെയ്യൊന്ന് ബ്രഷ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ബദാമും അതുപോലെ തന്നെ മുന്തിരിയും നേന്ത്രപ്പഴമൊക്കെ ഒന്ന് അടിയിലിട്ട് കൊടുക്കുക. ഇനി ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം മുക്കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അങ്ങനെ അത് പഞ്ചസാരയൊക്കെ നമുക്ക് കാരമലൈസ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച റവയുടെയും പാലിൻ്റെയും മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ല പോലെ ഒന്ന് കൈവിടാതെ ഇളക്കി കൊടുക്കുക കേട്ടോ. കട്ടകളൊന്നുമില്ലാതെ നല്ല പോലെ തന്നെ ഇളക്കി യോജിപ്പിക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴേക്ക് ഇത് നല്ല തിക്കായിട്ട് വന്ന് തുടങ്ങും കേട്ടോ. നമ്മളൊരു ഹലുവൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലാണ് കേട്ടോ. കൈവിടാതെ തന്നെ ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കുക.
അങ്ങനെ അത് രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴേക്കും നല്ലപോലെ തിക്കായി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച നേന്ത്രപ്പഴം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ യോജിപ്പിച്ചെടുക്കുക. ലാസ്റ്റ് നമുക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ അത് പാനിൽ നിന്നും വിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വയ്ക്കുക. ഇനി നമ്മൾ നേരത്തെ ഗ്രീസ് ചെയ്ത് മാറ്റി വെച്ച പാത്രം ഉണ്ടല്ലോ, അതിലേക്ക് ഈ കൂട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം ഒരു സ്പാച്ചില വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ലെവലാക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇതൊന്ന് നല്ല പോലെ ഒന്ന് ചൂടാറി വന്ന് തുടങ്ങിയാൽ പാനിൽ ഈ പാത്രത്തിൽ നിന്നും വിട്ട് വന്ന് തുടങ്ങും കേട്ടോ. ആ ഒരു സമയം നമുക്ക് മറിച്ചിട്ടിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്കല്ലേ. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. ഇന്നത്തെ രണ്ട് റെസിപ്പീസും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye.